പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഈശോയുടെ കൃപയും സമാധാനവും എല്ലാവർക്കും ആദ്യമേ തന്നെ ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ എപ്പിസോഡുകൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ അത് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. കാരണം നമുക്കുള്ള വീഡിയോകൾ ഇനി കുറച്ച് കൂടുതൽ വീഡിയോകൾ ഇടാമെന്ന് ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ടാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ ലേഖനത്തിൽ നിന്നും ഓരോ അധ്യായങ്ങളെടുത്ത് വായിച്ച് നമ്മളതിനെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ട് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹകരണവും എല്ലാം പ്രതീക്ഷിക്കുന്നു. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് അനുഭവപ്പെട്ട പ്രാർത്ഥന നിയോഗങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് അയക്കാനൊക്കെ പരിശ്രമിക്കുകയും ചെയ്യുക. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ വചനഭാഗത്തിലേക്ക് കടക്കാം. നമ്മൾ ഈ രണ്ട് എപ്പിസോഡുകളായി എടുത്തിരുന്ന ഭാഗങ്ങൾ തെസ്സലോനിക്ക പുസ്തകത്തിൽ നിന്നായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമത്തിലെ തെസ്സലോനിക്ക അധ്യായം ഒന്നാം തിരുവചനമാണ്, ഒന്നാം ലേഖനമാണ് നമ്മളെടുത്ത് വായിച്ചു പോന്നിരുന്നത്. 2-3 എപ്പിസോഡുകളായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ധ്യാനിക്കുകയൊക്കെ ഉണ്ടായി. കാണാത്തവർ മുന്നേ എപ്പിസോഡുകളൊക്കെ കാണുക. നമ്മളിന്ന് തെസ്സലോനിക്ക ലേഖനം തന്നെയാണ് എടുക്കുന്നത്. ലേഖനത്തിൽ നിന്ന് രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം അധ്യായം പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്ന 1-2 ബോധ്യങ്ങളാണ് നമ്മൾ ഓരോ എപ്പിസോഡുകളായിട്ട് നമ്മൾ ടെലികാസ്റ്റ് ഇതിൽ പ്രോഗ്രാം ഇതിൽ കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് ഓരോ എപ്പിസോഡുകളിലധികം സമയം നമ്മൾ എടുക്കുന്നില്ല, കാരണം അധികം ദീർഘിപ്പിക്കുന്നില്ല. ഓരോ പെട്ടെന്നുള്ള 2-3 മിനിറ്റുകളെ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ധ്യാനിക്കുക, നല്ല ശ്രദ്ധയിലിരിക്കുക, വചനം വായിക്കുക, അതിൽ ധ്യാനിക്കുക. അങ്ങനെ യേശുവിലേക്ക് എല്ലാവരും കടന്നു വരുവാനും യേശുവിനെ കുറിച്ച് അറിയുവാനും ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത്. നമുക്ക് രണ്ടാം അധ്യായത്തിലെ 1-2 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ലേഖനമാണിത്. അവിടെ ലേഖനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. അതായത് രണ്ടാം അധ്യായം നാലാമത്തെ വാക്യമാണ് നമ്മളിന്ന് ധ്യാനിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സുവിശേഷം പ്രസംഗിക്കേണ്ടത് എന്നാണ് അവിടെ സൂചിപ്പിക്കുക. വചനം വായിക്കുന്നത് ഇങ്ങനെയാണ്: സുവിശേഷം ഭാരമേൽക്കാൻ യോഗ്യരെന്ന് ദൈവം അംഗീകരിച്ചതനുസരിച്ചാണോ ഞങ്ങൾ പ്രസംഗിക്കുന്നത്? ഇത് മനുഷ്യരെ പ്രീതിപ്പെടുത്താനല്ല, ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്താനാണെന്നാണ് വചനം. ഈശോയിൽ സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സുവിശേഷം നമ്മൾ പ്രഘോഷിക്കുന്നത് മനുഷ്യരെ പ്രീതിപ്പെടുത്താനല്ല, ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ തിരിച്ചും സ്നേഹിക്കുന്ന ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണെന്ന ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണം, നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ഈശോയിൽ സ്നേഹമുള്ളവരെ, അതുകൊണ്ട് പൗലോസ് ശ്ലീഹയുടെ മാതൃകയാണിത്. എന്ത്? സുവിശേഷം പ്രസംഗിക്കുന്നത് നമ്മൾ മനുഷ്യരെ പ്രീതിപ്പെടുത്താനല്ല, നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്നാണ് കാര്യം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. അതിൽ നിന്നായിരിക്കണം നമ്മൾ സുവിശേഷം പ്രസംഗിക്കേണ്ടത് എന്ന ബോധ്യം നമ്മളെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Praise the Lord.